ഇത് കണ്ടോ, ജൂയിഷ് ആൾ ഒരാൾ പ്രാർത്ഥിക്കുന്നത്. പുള്ളി ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇങ്ങനെ പല സ്ഥലങ്ങളിലും കാണാം ഇസ്രായേലിൽ. എക്സിറ്റ് വരുന്നത് ആലമ്പി ബീച്ചിലേക്കാണ്. എൻട്രൻസ് വരുന്നത് ഡെഫിൻഗോഫ് സെൻറ്ററിലും അതുപോലെ എക്സിറ്റ് വരുന്നത്. നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ടെൽ അവീവിലെ കാർമൽ മാർക്കറ്റിലാണ്. ഇസ്രായേലിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു മാർക്കറ്റാണ് കാർമൽ മാർക്കറ്റ്. കാർമൽ മാർക്കറ്റിൻ്റെ കാഴ്ചകളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധനം കൊള്ളാം അല്ലേ?
കുറച്ച് കുറച്ച് തരുമായിരിക്കും ചോദിച്ചു.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നമ്മുടെ ഇതിനില്ല ഓമൊക്കെ ഇട്ടിട്ടുണ്ട് അവരവിടെ.
ഓമന്തി,
ദേ അവിടെ അവരുടെ ഹിന്ദുക്കളുടെ.
ആ അതേ ഓമുണ്ടോ ഇവിടെ? അതേ ഒരു ഓമ. ഇത് കണ്ടോ, ജൂയിഷ് ആൾ ഒരാൾ പ്രാർത്ഥിക്കുന്നത്. പുള്ളി ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇങ്ങനെ പല സ്ഥലങ്ങളിലും കാണാം ഇസ്രായേലിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഷൂക്ക് കാർമൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടുതൽ ഇവിടെ പർച്ചേസിന് വരുന്ന കൂടുതൽ ആൾക്കാർ ഫോറിനേഴ്സോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും പർച്ചേസിന് വരുന്ന ആൾക്കാർ. ബിനീഷ എന്തിനാ പേടിച്ചു പോയാ? ബിനീഷ് നാട്ടിൽ പോവാ നാളെ കഴിഞ്ഞ്. ഇപ്പം ഇവിടെ നമുക്ക് കറി പൗഡറുകൾ വിൽക്കുന്ന, മസാലകൾ വിൽക്കുന്ന ഒരു കട കാണാം. ഇതുണ്ട് ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള ബാഗുകൾ വിൽക്കുന്ന കട. നല്ല രസമുണ്ട് കാണാൻ. ടെല്ലവീവിലൂടെ കൊന്ത കിട്ടുന്നെന്ന് പലരും അന്വേഷിക്കാറുണ്ട്. ദേ കാർമൽ മാർക്കറ്റിൽ കൊന്തയും കിട്ടും. പിന്നെ ഇവിടെ അപ്പോൾ ഇവിടെ നമ്മുടെ കൊന്തയും കുരിശും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും ഈ കടയിൽ. അതുപോലെ തന്നെ ജൂയിഷ് ആൾക്കാരുടെ സംഭവങ്ങളും ഈ കടയിൽ വിൽക്കുന്നുണ്ട്. ഇതെന്ത് സാധനമാടി?
പിള്ളേരെല്ലാവരും കണ്ണ് ഇത് ഇവിടെ ഉള്ളവർ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി വണ്ടിയിലും വീടുകളിലും അവിടെയൊക്കെ ഇടുന്നതാ ബ്ലീ ഐനറ.
ആണല്ലേ, ബ്ലീ ഐനർ. ബ്ലീ ഐനർ എന്ന് പറഞ്ഞാൽ ബ്ലീ ഐനർ എന്നുള്ള
ബ്ലീ ഐനറ എന്ന് പറഞ്ഞാൽ കണ്ണ് കണ്ണ് കിട്ടാതിരിക്കാന്.
ബ്ലീ ഐനർ എന്നല്ലേ ഇതിന് പറയുന്നത്?
ബ്ലീ ഐനറ.
ബ്ലീ ഐനറാ,
ആ, കണ്ണ് കിട്ടാതിരിക്കാൻ.
കൊള്ളാം.
ശ്രദ്ധിച്ചാൽ മതി, എല്ലാവരും ഉണ്ടാവും വീടുകളിലും വണ്ടികളിലും എല്ലാം ഉണ്ടാവും.
ആ വണ്ടിയിലൊക്കെ തൂക്കിയിട്ടുണ്ടാവും അവർ, വണ്ടിയിലുണ്ടാവും, വീടുകളിലൊക്കെ കാണാം ഇത്. പക്ഷേ ഇത് കണ്ടു കിട്ടാനുള്ളതൊക്കെയാണ് സാധനമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഈ മെനോറാസൊക്കെ പല രീതിയിലുള്ള അല്ലെങ്കിൽ കളർഫുള്ളായിട്ടുള്ള ഫാൻസി ആയിട്ടുള്ള മെനോറാസ് നമുക്ക് നാട്ടിലൊക്കെ കൊണ്ടുപോയി നമ്മുടെ വീടുകളിലൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മെനോറാസ് ഇവിടെ അവൈലബിളാണ്. മൊത്തത്തിൽ ഭയങ്കര കളർഫുള്ളാണ് ഈ മാർക്കറ്റ്. ഇത് ശബാത്തിന് ഉപയോഗിക്കുന്നല്ല, ശബാത്ത് വൈൻ കുടിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത്. ഇവിടെ പത്ത് ഷെക്കലിൻ്റെ കീ ചെയിൻസ് ഉണ്ട്. ഇതെല്ലാം ബ്ലീ ഐനറ എന്ന് പറഞ്ഞ സംഭവമാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
Dream catcher, dream catcher നമ്മുടെ നാട്ടിലൊരു കാലത്ത് ട്രെൻഡായിരുന്നു. കളർഫുള്ളായിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ കേസുകൾ വെച്ചിരിക്കുന്നുണ്ടോ? മൊബൈൽ ഷോപ്പാണ് ആക്ച്വലി ഇത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഈ സാധനങ്ങൾ പ്ലേസ് ചെയ്യുന്നില്ലേ ഇവർ, അതിനാണ് ഇതിൻ്റെ വെറൈറ്റി. സത്യം പറഞ്ഞാൽ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ തോന്നും. എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുള്ളതാണ് ഈ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് അഞ്ച് ഷെക്കൽ പത്ത് ഷെക്കൽ തൊട്ട് മുകളിലേക്ക് എല്ലാ സാധനങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭയങ്കര റേറ്റ് കുറവാണ്. ഇത് ക്യാൻഡീസ് വിൽക്കുന്ന കട, ജെംസ് മിഠായി, ജെംസ് മിഠായി കണ്ടോ? ചെരുപ്പ് വിൽക്കുന്ന കട കണ്ടോ? ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഭയങ്കര കളർഫുള്ളായിട്ട് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന കട. നമ്മുടെ ഇന്ത്യൻ സ്പൈസസൊക്കെ ഇവിടെ കിട്ടും നമുക്ക്. ഇതേ കണ്ടില്ലേ, ഇഞ്ചി, പട്ട, മഞ്ഞൾ, അതുപോലെ തന്നെ ഇവിടെ കുറേ പേരറിയാത്ത കുറേ കമ്പൊക്കെ ഉണ്ട്. അത് കാന്താരിമുളകാണ്. അങ്ങനെ ഇന്ത്യൻ സ്പൈസസ് എല്ലാം ഇവിടെ കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ റോസാപ്പൂവിൻ്റെ മുട്ട. അത് എക്സിറ്റ് വരുന്നത് ആലമ്പി ബീച്ചിലേക്കാണ്. എൻട്രൻസ് വരുന്നത് ഡെഫിൻഗോഫ് സെൻറ്ററിലും അതുപോലെ എക്സിറ്റ് വരുന്നത് ആലമ്പി ബീച്ചിലേക്ക്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ കൂടുതലും വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഷോപ്പ് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ബിയറുകളോ അല്ലെങ്കിൽ അതുപോലെ ഫ്രൂട്ട്സ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇവിടുന്ന് മേടിച്ച് കളക്ട് ചെയ്തിട്ട് അവർ നേരെ ബീച്ചിലേക്ക് പോകും. ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്നവർ ഇവിടുന്ന് ഇങ്ങനെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകും. ഇവിടെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. ഫ്രൂട്ട്സിൻ്റെ കടകൾ ഒട്ടുമിക്ക കടകൾ അടച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വിൽക്കുന്ന ഫ്രൂട്ട്സുകളെല്ലാം തന്നെ ഇസ്രായേലിൽ തന്നെ ഫാമുകളിലുണ്ടാക്കുന്ന ഫ്രൂട്ട്സുകളാണ്. എല്ലാം മെയ്ഡ് ഇൻ ഇസ്രായേൽ സാധനങ്ങളാണ്. ഇസ്രായേലിൽ തന്നെ ഇസ്രായേലിൻ്റെ ഫാർമേഴ്സ് തന്നെ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സുകളാണ് ഇവിടെ വിൽക്കുന്നതെല്ലാം തന്നെ. അതേപോലെ ഇത് കണ്ടോ ഈ കട. നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ക്യാൻഡീസും ചോക്ലേറ്റ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഷോപ്പാണിത്. ഇഷ്ടം പോലെ ഓഫേഴ്സും ഇഷ്ടം പോലെ കളക്ഷൻസുമാണ് ഇവിടെ ഉള്ളത്. ഇതാ Three piece one shekel. പക്ഷെ അത് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ എടുക്കുമ്പം അങ്ങനെ ആയിരിക്കത്തില്ല റേറ്റ്. നീ ബിനീഷ് മേടിക്കുന്നില്ല? ഏ ബിനീഷിന് നാണമായോണ്ട് ബിനീഷ് ക്യാമറയിലേക്ക് വരില്ലെന്ന് പറഞ്ഞേക്കണേ. ഓക്കെ, എനിവേ, ഇതാ ഇസ്രായേലിലെ ഒരുപാട് ലോക്കൽ മെയ്ഡ് ചോക്ലേറ്റ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഈ കടയിൽ മേടിക്കാൻ കിട്ടും. നാട്ടിൽ പോകുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്വർണ്ണ മുട്ടായി, സ്വർണ്ണ മുട്ടായി, ഫുട്ബോൾ മുട്ടായി,
ഉം അവൻ മേടിക്കുക.
സ്വർണ്ണ നാണയ മുട്ടായി, മറ്റേന്താടാ ഷെക്കലിലുള്ള മുട്ടായി, ആ ഷെക്കലിലുള്ള മുട്ടായി, അങ്ങനെ
നിനക്ക് വേണ്ടേ?
ഇത് ആമ, ഇത് ആമ മുട്ടായി, ആമ മുട്ടായി.
എല്ലാ. അതെന്ത് സാധനം? ആ അത് ആമ മുട്ടായി.
ഒട്ടർ മാമ.
പൊട്ടർമ മൂട്ടയാണത്.
ആ ഊട്ട, അത് ഊട്ട.
ഇത് ഇസ്രായേലിൻ്റെ നാഷണൽ ഫ്ലാഗിലുള്ള മുട്ടായി.
ബഗ് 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 എന്ന് പറയണ ബഗ്ഗില്ലടി, ബഗ് എന്ന് പറഞ്ഞ സാധനം. ഈ സാധനമാണ് സംഭവം.
ഫിനിഷ് മേടിച്ച് കാണിച്ചടാ. ഇത് ഒരു കിലോ അല്ലല്ലോ, ഒരു കിലോ കൂടുതൽ നീ ഇവിടുന്ന് തിന്നിട്ടുണ്ടല്ലോ. വാ എടാ, പതുക്കെ ചവയ്ക്കട്ടോ, വായങ്ങനെ അമുക്കി ചവച്ചവർ കണ്ടുപിടിക്കും. അതുപോലെ തന്നെ ഇതാ ഈ കടയിൽ കണ്ടോ, ഇതെല്ലാം ഹലൈവാസാണ്, ഇസ്രായേലി ലോക്കൽ മെയ്ഡ് സ്വീറ്റ്സ് ആണ്. നിങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന നോക്കി, എന്ത് ഭംഗിയായിട്ടാ നോക്കി ഉണ്ടോ. ഫ്രഷ് ജ്യൂസിന് ഇതിലും വലിയൊരു പരസ്യം കൊടുക്കാനില്ല. ഫ്രൂട്ട്സ് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കടയിൽ. ഇത് ഫ്രഷ് ജ്യൂസുകളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഫ്രഷ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും അങ്ങനെ വിൽക്കുന്ന കടയാണ്. ഇത് പിന്നെ പച്ചക്കറി കടയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഇസ്രയേലി ലോക്കൽ മെയ്ഡായിട്ടുള്ള പച്ചക്കറികളാണ്. ഇത് ഈ കാണുന്നതാണ് ഇസ്രയേലിലെ ഫേമസ് ആയിട്ടുള്ള ചെറിയ ടൊമാറ്റോ. അഗ്രികൾച്ചർ മേഖലയിൽ ഇസ്രയേലിൻ്റെ സംഭാവനയാണ് ചെറിയ ടൊമാറ്റോ എന്നുള്ള. ഇസ്രയേലിൽ വികസിപ്പിച്ചെടുത്താണ് cherry tomatoes. Thank you, thank you. ചീസുകൾ വിൽക്കുന്ന കടയായത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ മാർക്കറ്റിൽ കൂടെ നടന്ന് മടുത്തോന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം അടിക്കണമെങ്കിൽ ഇതേ ഇവിടെ ചെറിയൊരു ബാറുണ്ട്. ബാറല്ല, ഇസ്രയേലിൽ ഇത് കോമൺ ആണ്. ഇതുണ്ടോ സാൻഡ്വിച്ചുകളും പെഗ് റേറ്റിൽ നമുക്ക് ലിക്കർ വിൽക്കുന്ന കട. അതുപോലെ തന്നെ ഇത് ഇസ്രയേലിൽ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്, വെളുത്തുള്ളിയുടെ മൂടോടുകൂടി വെളുത്തുള്ളി വിൽക്കുന്നത്.
മിക്ക മാർക്കറ്റുകളിലും തന്നെ നമുക്കിങ്ങനെ അവൈലബിൾ ആണ്. വെളുത്തുള്ളി ഇങ്ങനെ മേടിക്കാൻ കിട്ടും. തന്നെ ഒലിവിൻ്റെ കായകളാണ്, അത് ഉപ്പിലിട്ടതാണ്. അത് പല രീതിയിൽ ഉപ്പിലിട്ടതാണ്. ഇത് കണ്ടോ, മുളകകത്ത് കയറ്റി വെച്ചിട്ടിട്ടിരിക്കുന്നത്, അല്ലാതെ ഇട്ടിരിക്കുന്നത്, അങ്ങനെ പല രീതിയിൽ ഉപ്പിലിട്ടിരിക്കുന്ന ഒലിവിൻ്റെ കായ. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയോ പഴങ്ങൾ, പഴങ്ങളല്ല വെജിറ്റബിൾസാണ് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. വെളുത്തുള്ളി ഉപ്പിലിട്ടതുണ്ട്. പിന്നെന്താ എന്തോ ഒരു അച്ചാറ് പോലത്തെ പിക്കിൾ പോലത്തെ ഒരു സംഭവം, പിക്കിളല്ല അതുപോലത്തെ എന്തോ ഒരു സംഭവം. ആ കാണുന്നതൊക്കെ സ്ട്രീറ്റ് ഫുഡിൻ്റെ സ്ഥലങ്ങളാണ്. പക്ഷേ ഇപ്പം ഈവനിങ് ആയതുകൊണ്ട് മിക്കതും ക്ലോസ് ചെയ്ത് തുടങ്ങി. ഇസ്രായേലിൽ നൈറ്റ് ലൈഫ് അത്ര വലിയ ആക്റ്റീവാണെന്ന് പറയാൻ പറ്റില്ല. പാർട്ടീസൊക്കെ ഉണ്ട് കാര്യം, അതല്ലാതെ അതിനുപരിയായിട്ട് വലിയൊരു നൈറ്റ് ലൈഫുള്ളൊരു സ്ഥലമാണ് ഇസ്രായേൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഏരിയകളിൽ മാത്രം, സിറ്റീസിലായാലും പ്രത്യേക ഏരിയകളിൽ മാത്രമേ നൈറ്റ് ലൈഫൊക്കെ ആക്റ്റീവായിട്ട് ഇസ്രായേലിലുള്ളൂ ശരിക്കും. കണ്ടോ ഒരു ജ്യൂസ് കൗണ്ടർ കണ്ടോ, അത് എന്ത് ഭംഗിയായിട്ടത് വെച്ചിരിക്കുന്നതൊക്കെ, അത് ആ അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയില്ലേ, അത് കണ്ടാൽ തന്നെ നമുക്കൊരു ജ്യൂസ് കുടിക്കാൻ തോന്നും. അതുപോലെ നമ്മുടെ സ്വന്തം പൈനാപ്പിൾ, പൈനാപ്പിൾ കാണുമ്പോൾ എപ്പോഴും വാഴക്കുളം ഓർമ്മ വരും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷിയുള്ള, അല്ലെ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷിയുള്ളത് കേരളത്തിലെ വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള വാഴക്കുളത്താണ്, എറണാകുളം ജില്ലയിൽ. ലിക്കറുകൾ വിൽക്കുന്ന കട. ലിക്കറുകൾ ഇവിടെയൊന്നുമല്ല ഏറ്റവും വില കുറച്ച് കിട്ടുന്നത്. പക്ഷേ ഇത് ബീച്ചിൻ്റെ ഏരിയാസ് ആയതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളാണ് ഇവിടെ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റ് ഒരല്പം കൂടുതലായിരിക്കും എപ്പോഴും ആൽക്കഹോൾ അടങ്ങിയ സാധനങ്ങൾക്കൊക്കെ. നമ്മുടെ കൂടെ വന്ന് അവരെന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മോമോസ് കണ്ടോ, പല നിറത്തിലുള്ള മോമോസ്, പല കളറിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന മോമോസ്. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. അതായത് പെസഹയുടെ ഹോളിഡേ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ശബാത്താണ്, അല്ലെങ്കിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ് നാളെ. ഇന്ന് വ്യാഴാഴ്ച ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഇവിടെ. ഷോപ്പിങ്ങിന് വരുന്നവർ, പെസഹയുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വരുന്നവർ, അങ്ങനെയായിട്ട് നല്ല തിരക്കാണ് മാർക്കറ്റിലുള്ളത്. ഇവിടെ എല്ലാ തരം ഐറ്റംസും കിട്ടും, എല്ലാ വിലയിലുള്ള സാധനങ്ങളും കിട്ടും. അതാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേക പ്രത്യേകത.
ഇതാണല്ലേ വളകൾ, അങ്ങനത്തെ ഓർണമെൻറ്റ്സുകളൊക്കെ വയ്ക്കുന്ന കട. ഡ്രസ്സ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ എല്ലാ റേറ്റിലും കിട്ടും. ഇതാണ് ടീഷർട്ട് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലം. ഓ, ഈ കോള്.